ഇങ്ങനെ എന്തോന്ന് കീടവാടേ അനീഷ്, തൊട്ട് തുപ്പി തുപ്പി സംസാരിക്കുന്ന അടുത്ത് വന്ന്.
നമസ്കാരം, Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇങ്ങേരെന്ത് കീടമാണ് ഈ അനീഷ്? ഇത് പറയുന്നത് മറ്റാരുമല്ല, ബിന്നിയാണ്. അനീഷ് എന്ന് പറയുന്ന ഒരു കീടമാണ് എന്നാണ് ബിന്നി പറയുന്നത്. അതിനോടൊപ്പം ബിന്നി പറയുന്നു, ഇങ്ങനെ എന്റെ മുഖത്ത് നോക്കി നോക്കി തുപ്പി തുപ്പി തുപ്പിയാണ് സംസാരിക്കുന്നത്, സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ ക്ലിപ്പ് ഞാൻ വെക്കാം. അതിന് മുമ്പ് ഇതിനുള്ള കാരണം എന്നത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാൻ രാവിലെ ഫൈറ്റ് കണ്ടില്ല, പക്ഷെ ഞാൻ അറിഞ്ഞു. അതായത് ഈ പറയുന്ന അനീഷും ഈ നമ്മുടെ ബിന്നിയുമായിട്ടൊരു ഫൈറ്റ് നടന്നു. ആ ഫൈറ്റ് മറ്റൊന്നുമല്ല, ഇന്നലെ തലേ ദിവസത്തെ പാത്രങ്ങളൊന്നും കഴുകി വെച്ചില്ലായിരുന്നു. അതായത് അനീഷ് രാവിലെ നോക്കുമ്പോൾ ഡൈനിങ് ടേബിളും ഈ പറയുന്ന കിച്ചൺ ഉൾപ്പെടെ വളരെ വൃത്തികേടായിട്ട് കിടക്കു കിടന്നിരുന്നുവെന്നും അത് അനീഷ് എടുത്ത് വൃത്തിയാക്കിയെന്നും അതിനെ ചൊല്ലി ബിന്നി വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തർക്കമായി അത് വലിയൊരു അടിയായി മാറി. ആ അടിയുടെ ഇടയിൽ സംഭവിച്ച ഒരു സാധനമാണ് ഇവർ ഈ പറയുന്നത്. അതിന്റെ അടിയുടെ ഇടയിൽ ഈ പറയുന്ന ആ രീതിയിൽ ആ ഈ പറയുന്ന അനീഷ് തുപ്പി തുപ്പിയാണോ സംസാരിച്ചത് എന്നുള്ളതിന്റെ വീഡിയോ ഞാൻ കണ്ടില്ല. കണ്ടതിന് ശേഷം നമുക്ക് ക്ലാരിറ്റി ചെയ്യാം. ഓക്കെ, അതിന് മുമ്പേ ആ ഈ പറയുന്ന നമ്മുടെ ബിന്നി പറയുന്ന ആ ഒരു ക്ലിപ്പ് ഞാനിവിടെ വെക്കാം.
ഇങ്ങനെ എന്തോന്ന് കീടവാടേ അനീഷ്,
അതങ്ങനാണ്.
മുഖത്തോട്ട് തുപ്പി തുപ്പി സംസാരിക്കുന്ന അടുത്ത് വന്ന്.
അന്ന് എന്റെ ചെവിയിൽ വന്നപ്പോ ഇങ്ങനെ ഫുൾ തുപ്പല് തെറിപ്പിച്ചിട്ട്.
പിന്നെ മുഖത്തോട്ട് നേരെ നോക്കി തുപ്പി തുപ്പി സംസാരിക്കുന്ന. പക്ഷെ ദേഷ്യം വരും അങ്ങനെ കാണിക്കുമ്പോ. സംസാരിച്ചോട്ടെ. എന്റെ കയ്യിലൊരു പാന്റ് ഇടാനുള്ളതുണ്ടായിരുന്നോണ്ട് ഞാൻ പാന്റ് വെച്ചിങ്ങനെ തടസ്സം.
സി, ഇവിടെ പറയുന്നത് നൂറയുടെ അടുത്താണ് നമ്മുടെ ബിന്നി പറയുന്നത്. എന്തൊരു കീടമാണ് ഈ അനീഷ്, മുഖത്ത് തുപ്പി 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 സംസാരിക്കുന്നു, എനിക്ക് ഭയങ്കര ദേഷ്യം വരും ഇത് അത് കേൾക്കുമ്പോൾ. സംസാരിച്ചോട്ടെ, പക്ഷെ ഈ മുഖത്ത് തുപ്പി തുപ്പി സംസാരിക്കുന്നു എന്ന് പറയുന്നു. അതിനെ പിന്നീട് ശരിവെച്ചുകൊണ്ട് ഈ പറയുന്ന നൂറ പറയുന്നുണ്ട്, അവ ഇന്നാൾ ചെവിയിൽ വന്നും ഇതുപോലെ തുപ്പി തുപ്പി സംസാരിച്ചു എന്നുള്ളത്. നൂറ പറയുന്നത് കറക്റ്റാണ്, അത് നമ്മൾ കണ്ടതുമാണ് അല്ലെ. നൂറയുടെ ആ ഒരു വഴക്കിന്റെ അന്ന് ആ നൂറയുടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പെൺകുട്ടിയാണ് എന്ന് പോലും മനസ്സിലാക്കാതെ അവിടെ അവളൊരു പിന്നീട് ഈ പറയുന്ന എന്തെങ്കിലും ആക്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും എതിർത്ത് പറഞ്ഞിരുന്നെങ്കിൽ അതൊരു പ്രശ്നമായി മാറില്ല. കാരണം അത്രയ്ക്ക് അടുത്ത് നിന്ന് എന്ന് ചീപ്പ് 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 എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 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 പ്രത്യേക രീതിയിൽ ഈ ഇവിടെയൊക്കെയാണ് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ പറയുന്ന അനീഷിനെ എനിക്ക് ഇഷ്ടമില്ലാത്തത്. കാരണം പല താൻ പിടിച്ച മുയലിന് നാല് കൊമ്പ് എന്നുള്ള രീതിയിൽ അനീഷ് പലപ്പോഴായിട്ട് ഇങ്ങനെ ഈ പറയുന്ന എന്താണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. താൻ പറയുന്നതാണ് ശരി, മറ്റുള്ളവർ പറയുന്നതൊക്കെ തെറ്റാണ് എന്നുള്ള എന്നുള്ള ആ ഒരു ഇത് എനിക്ക് ഇഷ്ടമല്ല. അതുമല്ല, ഒരു കാര്യം തന്നെ ഇങ്ങനെ പറഞ്ഞ് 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 കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് വരെ ഇറിറ്റേഷൻ. അത് സത്യം പറഞ്ഞാൽ തീർന്നു. ആ ഫസ്റ്റ് ഡേ തൊട്ട് കാണുന്നതിന് അതിന് ഇപ്പോഴും ഒരു മാറ്റമില്ല. അത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നല്ല കാര്യങ്ങളിൽ, അതായത് പ്യുവറായിട്ടുള്ള കണ്ടന്റ് അല്ലെങ്കിൽ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളിലുള്ള സംഭവമാണെങ്കിൽ നമ്മൾ കൂടെ നിൽക്കും. പക്ഷെ ഇതുപോലുള്ള സംഭവം ഇതിനകത്ത് ഞാൻ പറഞ്ഞു, ബിന്നിയുടെ കേസ് ഞാൻ കണ്ടില്ല. ബിന്നി അതിനകത്ത് പറയുന്നുണ്ട് തുപ്പി തുപ്പി സംസാരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഈ പറയുന്ന നൂറയുടെ കേസ് നമ്മൾ കണ്ട് അതിനകത്ത് അങ്ങനെ തന്നെ അത്രയ്ക്ക് അടുത്ത് പോയാണ് ഈ ഈ അനീഷ് സത്യം പറഞ്ഞ് സംസാരിച്ചത്. നൂറയുടെ ചെവിയുടെ അടുത്ത് വന്ന് നിന്നുകൊണ്ട് ചീപ്പ് ചീപ്പ് ഒരുമാതിരി ഒരു ഒരു എന്തോ ഒരു കിളി പോയതുപോലെയാണ് ആ അപ്പ സംസാരിച്ചത്. കാരണം അതുവരെ നമ്മൾ അനീഷ് അങ്ങനെ പെണ്ണുങ്ങളുടെ അടുത്തോ അല്ലെങ്കിൽ ഒരു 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 ഫൈറ്റ് ചെയ്യുമ്പോൾ പിന്നീട് ഇങ്ങനെ പോ അത് ആണുങ്ങളുടെ അടുത്തൊന്നും അനീഷ് അങ്ങനെ പോകുന്നതായിട്ടും കാണുന്നില്ല. ഇപ്പം ഇപ്പോ ഒരു ഒരാഴ്ചക്ക് ശേഷമാണ് അനീഷ് ഇങ്ങനെ ഒരു ഒരു അഗ്രസീവ്, ഇങ്ങനെ ഒരു ഈ പറയുന്ന അത് നൂറയുടെ അടുത്തൊക്കെ എടുത്ത് ഇപ്പൊ ബിന്നി പറയുന്നു അവരുടെ അടുത്തൊക്കെ ഈ രീതിയിൽ തുപ്പലി തെറിക്കുന്ന രീതി, അത് അത്രയ്ക്കും അവരുടെ ഫേസിനോട് ചേർന്ന് നിന്നുള്ള ആ ഒരു പിന്നെ എന്താണ് ആ ഒരു സംസാരം ഒട്ടും ശരിയുള്ളതല്ല. അത് മാറ്റിയെടുത്ത് അനീഷിന്റെ കൊള്ളാം. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങോട്ടും ഇങ്ങോട്ട് വരുമ്പോഴാണ് അനീഷിന്റെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ നമുക്ക് കണ്ടു തുടങ്ങുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്തി. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.